ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഭയങ്കര മഴയാട്ടോ, നല്ല മഴയുള്ള സമയം. അപ്പോൾ ഇച്ചിരി കപ്പ കഴിക്കണമെന്നൊരു കൊതി തോന്നി. അപ്പോൾ കപ്പ മേടിച്ചു കേട്ടോ. കപ്പയും നല്ല കരിഞ്ചാള മത്തി കറി വെച്ചതും തേങ്ങ ചേർത്ത് പച്ചമാങ്ങയും മുരിങ്ങക്കോലൊക്കെ ഇട്ട് കറി വെച്ചതുമാണ് ഇന്ന്. അപ്പോൾ അതിൻ്റെ മീൻകറി കാണിക്കുന്നില്ല, കപ്പ പുഴുക്ക് മാത്രം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കപ്പ ഇതുപോലെ ചെറുതായിട്ടൊന്ന് തോലൊക്കെ കളഞ്ഞ് അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊരു 4-5 വെള്ളം നല്ലപോലെ കഴുകിയതിന് ശേഷം കണ്ടോ, വെള്ളം നല്ല തെളിഞ്ഞ് കിട്ടണം. ഇതുപോലെ വേണം നമ്മൾ കപ്പ കഴുകി വൃത്തിയാക്കി എടുക്കാൻ. ഇതിൻ്റെ കട്ട് പോകത്തില്ല എത്ര നമ്മളിത് ചെയ്തെന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് അങ്ങനെ നല്ലപോലെ കഴുകണം കണ്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കൊത്തിയിട്ടും വേവിക്കാൻ ഞാൻ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചേക്കുക. അപ്പോൾ അത് വെള്ളത്തിൽ കിടപ്പുണ്ട്. ഞാനിപ്പോൾ ഇതാ കപ്പ വേവിക്കാനുള്ള വെള്ളം 2 പാത്രത്തിലായിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച വെള്ളത്തിനകത്ത് കപ്പയിട്ട് വേവിക്കുന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേക രുചിയും. എന്തുവാ അത് രുചി മാത്രമല്ല, ഈ കപ്പയ്ക്കൊരു കട്ടും ഒരു ചെറിയ വിഷാംശമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയി കിട്ടും നമ്മളിങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇതാ വെള്ളം നല്ല തിളച്ചതിന് ശേഷം ഞാൻ കപ്പ വാരിയിട്ട് കൊടുത്തു. ഇനി കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെച്ച് ഇതിൻ്റെ വേവനുസരിച്ച് നമുക്ക് 2 വെള്ളം തിളപ്പിക്കാം. അപ്പോൾ ഇതാ ഞാൻ അതിനായിട്ടൊരു അരപ്പ് തയ്യാറാക്കാൻ 5 പച്ചമുളക്, ഒരു അര ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുത്തിട്ട് നല്ല ജീരകം, 2-3 ചുമന്നുള്ളി. പിന്നെ കപ്പയ്ക്ക് എപ്പോഴും ഒരു ഗ്യാസ് ചിലർക്കൊക്കെ കാണുമല്ലോ കഴിക്കുമ്പോൾ, അതിന് വേണ്ടിയിട്ട് ഒരു 3-4 വെളുത്തുള്ളി അല്ലി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില. ഇനി നമുക്ക് ഒരു 1.5 കൈപ്പിടി തേങ്ങ. ഞാനിവിടെ 1.5 കിലോ കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള തേങ്ങയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി, ഒരുപാടൊന്ന് അരഞ്ഞൊന്നും പോകരുത്. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അരപ്പ് ഇവിടെ ചതച്ചെടുത്ത് റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇത് മാറ്റി വയ്ക്കാം. നമുക്ക് കപ്പ എന്തോ പരുവായെന്ന് നോക്കാം. ഇപ്പോൾ കപ്പ നല്ലപോലെ 2-3 മിനിറ്റ് കൊണ്ട് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ തിളച്ച വെള്ളത്തിലാണ് ഇട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞു 2 പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഒരു വെള്ളം ഞാൻ ഊറ്റി കളയും. കളഞ്ഞിട്ട് ഇനി ഈ വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ തിളപ്പിച്ചാൽ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കപ്പ ഇതുപോലെ ഒന്ന് തവി കൊണ്ട് തിളച്ച് നല്ല 2-3 മിനിറ്റ് തിളച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ കപ്പ ഊറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ അതാ വീണ്ടും വെള്ളം തിളച്ചിരിക്കുവാണ്. അതിലേക്ക് ഊറ്റിയ കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ നല്ലോണം കാണാൻ പറ്റുന്നില്ലല്ലോ കലത്തിൽ വെച്ചപ്പോൾ, അതുകൊണ്ടാണ് ഞാൻ ഈ പരന്ന പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് തിളച്ച് വേകണം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 6-7-8 മിനിറ്റോളം ആയിട്ടുണ്ട് കപ്പ ഇട്ടിട്ട്. അപ്പോൾ ഇതാ നല്ലപോലെ കപ്പ തിളച്ച് വെന്ത് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. കണ്ടേ, നല്ലപോലെ വെന്തിട്ടുണ്ട്. പക്ഷേ ഇത് 2 ഐറ്റം കപ്പയുണ്ട് ഇതിനകത്ത്, വേകാത്ത ഐറ്റവും വേകുന്ന കപ്പയും രണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ വീണ്ടും ആ വെള്ളം നല്ലപോലെ ഊറ്റി കളഞ്ഞതിന് ശേഷം ഞാൻ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പിട്ട് കൊടുക്കുക. തീ സിമ്മിൽ വെച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ഈ അരപ്പ് നല്ലപോലെ ഒരു 5 മിനിറ്റെങ്കിലും നമ്മളിതിങ്ങനെ വെച്ച് നല്ലപോലെ ഇതിൻ്റെ പച്ചക്കുത്ത് മാറണം. അപ്പോൾ ഈ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഉപ്പിടാൻ കല്ലുപ്പായതുകൊണ്ട് അതൊന്ന് ഇട്ടടിക്കാനുള്ള മറന്നുപോയി കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഉപ്പ് കലക്കി വെള്ളം ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിനുള്ളത്.
അപ്പോൾ ഇവിടെ ഉപ്പ് കല്ലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ചെറിയ തീയിലിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അടി പിടിക്കാതെ ഇടയ്ക്കൊന്ന് ഞാൻ നോക്കിയതാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ മയമുണ്ട്, അപ്പോൾ അടി പിടിക്കത്തില്ല. ഇതാണ് നമ്മൾ കപ്പ ഇളക്കാനൊക്കെ ഉപയോഗിക്കുന്ന തുടുപ്പെന്ന് പറയും. നമ്മൾ എന്താ പറയുക, മടൽ വെട്ടിയാണ് ഇതൊക്കെ ചെയ്യുന്ന. പനയുടെ മടലും പണ്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പനയുടെയും തെങ്ങിൻ്റെയൊക്കെ മടൽ ചീകിയൊക്കെ എടുത്ത് അത് നല്ലപോലെ വൃത്തിയാക്കി പനമടലാണ് പനയിലുള്ളതാണ് കൂടുതലെടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് എന്തുവാ കിട്ടുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് തെങ്ങിൻ്റെയോ മടലൊക്കെ ഉപയോഗിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ കുഞ്ഞ് ഇപ്പോൾ പാചകം ഒട്ടും അറിയാത്ത ഇത് കണ്ടിട്ടില്ലാത്ത മക്കൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞത് ഇത് തുടുപ്പാന്ന് കേട്ടോ. അപ്പോൾ അറിയാവുന്നവർ ഇത് പറയണ്ടായിരുന്നു എന്നൊന്നും പറയരുത്. അപ്പോൾ നമ്മുടെ കപ്പ നല്ല കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ നല്ല മഴ സമയത്തുണ്ടല്ലോ ഈ കുഴച്ച കപ്പയും അതുപോലെ മീൻകറിയും നല്ല ഒരു ഗ്ലാസ് ചൂട് കട്ടൻ ചായയും കൂടെ കിട്ടിയാലുള്ള അവസ്ഥ ഒന്ന് പറഞ്ഞ് അറിയിക്കാൻ പറ്റുമോ? നമ്മുടെ മലയാളിയൊക്കെ അത് മറക്കാൻ പറ്റുമോ? അപ്പോൾ നിങ്ങൾക്ക് ഈ കപ്പയും മീൻകറിയും കട്ടനും ഇഷ്ടമുള്ളവരെല്ലാം എൻ്റെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ ഇനി ഞാൻ ഈ കപ്പയ്ക്ക് ഒരു ചെറിയ ടേസ്റ്റ് ഒന്നുകൂടി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇച്ചിരി ഒന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുക് അര ടീസ്പൂൺ ഇട്ട് പൊട്ടിച്ചു. ഒരു 3-4 ചുമന്നുള്ളിതാ വട്ടത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് നമുക്കിനി ഒരു തണ്ട് കറിവേപ്പിലയും ചുമന്ന മുളക് വേണമെങ്കിൽ ഇടാം, വറ്റൽ മുളക് പക്ഷേ ഞാൻ ഇട്ടില്ല. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നമുക്കതൊന്ന് മൂപ്പിച്ച് ഈ കപ്പയിലിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയെല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇരുമ്പിൻ്റെ പാത്രമാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ അത് ചൂട് നല്ലോണം നിൽക്കും. അപ്പോൾ ഇനി ഇത് നമുക്ക് ആ കപ്പയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് കപ്പ വീണ്ടും എടുത്ത് അടുപ്പത്ത് വെച്ചു. ഇപ്പോൾ അടുപ്പ് ഓഫാണേ. ഇനി നമുക്കിത് ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ ഇത് കടുക് നമ്മൾ ഈ എന്ത് താളിപ്പായാലും അത് ഒഴിച്ചു കൊടുത്ത ഉടനെ നമ്മളത് തുറന്ന് വെക്കാൻ പാടില്ല. ഇതൊരു 5 മിനിറ്റ് നമുക്ക് ഒന്ന് അടച്ച് മാറ്റി വെക്കാം. ഇതിങ്ങനെ ഇരിക്കും. ഈ മണമെല്ലാം ഇതിനകത്തൊന്ന് പിടിക്കണം. ഇപ്പോൾ ഏകദേശം 6-7 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഒന്ന് കണ്ടോ, നമ്മുടെ കപ്പ ഇവിടെ ഇങ്ങനെ സുന്ദര കുട്ടപ്പനായിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണ്.